ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ആശാവർക്കർമാർക്ക് ഓണം പ്രമാണിച്ച് ഓണക്കോടി നൽകി. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നമ്മുടെ നാടിന്റെ ആരോഗ്യത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു നമ്മുടെ പഞ്ചായത്ത് വെച്ച ഒരു ടീമാണ് ഹരിതകർമ്മസേന. ഒരു നല്ല രീതിയിലാണ് വീട്ടിലും എവിടെ നാട്ടിൽ പോയാലും അവർക്ക് ഇങ്ങോട്ട് പ്രകോപനം ഉണ്ടായാലും അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ടീം ഇനിയും നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇപ്രാവശ്യം ഓണപ്പരിപാടി എല്ലാ വർഷവും നിങ്ങൾക്ക് തരുന്ന മാതിരി തന്നെ ഇപ്രാവശ്യം നിങ്ങൾക്ക് കുറച്ച് വൈകിയെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ക്ഷമ അതിന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കാം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ സി ടി പി ജാഫർ, ഷൈജൽ എടപ്പറ്റ, എം ദസാബുദ്ദീൻ റസാബ്, ശ്രീലത സുരേഷ്, പി തുളസി, ഗണപതി എന്നിവരും പങ്കെടുത്തു. News bureau, Wandoor.
ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor.